ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ പ്രമുഖ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്നിട്ടുള്ള ഡിഗ്രി ലെവൽ രണ്ടാം ഘട്ട പരീക്ഷയും അതിൻ്റെ കട്ട് ഓഫ് മാർക്കുമാണ്. ഈ ഒരു കട്ട് ഓഫ് മാർക്ക് തന്നെ psc നിശ്ചയിക്കണം എന്നുള്ളത് യാതൊരു നിർബന്ധവുമില്ല. എന്നിരുന്നാലും ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്കും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഈ പറയുന്ന കട്ട് ഓഫിൻ്റെ ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യാം, സേഫ് സോണിലാണ് എന്ന് പറയാനും സാധിക്കില്ല, കാരണം അതും PSCയുടെ കൈകളിലാണ്. എന്നിരുന്നാലും പരീക്ഷയിൽ അത്യാവശ്യം മാർക്കുള്ളവരൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് മെയിൻസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. പിന്നീട് കട്ട് ഓഫ് ഒക്കെ വന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള സമയം തീരും. അപ്പോൾ ഇനി കൂടുതൽ പറയുന്നില്ല, നമുക്ക് ഈ ഒരു വിശകലനത്തിലേക്ക് നോക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് SI ഉൾപ്പെടെ വിവിധ തസ്തികകളിലേക്ക് ജൂൺ 28-ന് psc നടത്തിയ രണ്ടാം ഘട്ട പരീക്ഷ ആദ്യഘട്ടത്തെ അപേക്ഷിച്ച് ലളിതമായിരുന്നു. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കുറഞ്ഞതും ശരാശരിക്കാർക്ക് പോലും ഉത്തരം കണ്ടെത്താനാവുന്ന കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതുമാണ് കാരണം. ചരിത്രവും സാമ്പത്തിക ശാസ്ത്രവും IT-യും ഭരണഘടനയും കാര്യമായിട്ട് പരീക്ഷിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷും അതുപോലെ തന്നെ ശാസ്ത്ര വിഭാഗവും മിക്കവർക്കും എളുപ്പമായിരുന്നു. ഭൂമിശാസ്ത്രം പരീക്ഷണമായില്ലെങ്കിലും ചില ചോദ്യങ്ങൾ എങ്കിലും അല്പം കടുപ്പമായിട്ടുണ്ട്. എന്നാൽ ഗണിതവും മലയാളവും അല്പം ബുദ്ധിമുട്ടിച്ചു എന്നും കൂടി ഇവർ പറയുന്നുണ്ട്. ഗണിതത്തിലെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നപ്പോൾ മലയാളത്തിൽ പുതുമയുള്ള ചില ചോദ്യങ്ങൾ കടന്നുകൂടി. ഗണിതത്തിലെ രണ്ട് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരവും ഉണ്ടായിരുന്നില്ല. കേന്ദ്ര സംസ്ഥാന തർക്കം തീർപ്പാക്കൽ സുപ്രീം കോടതിയുടെ ഏത് അധികാര പരിധിയിൽ വരുന്നതാണ് എന്നൊരു ചോദ്യത്തിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിലും വ്യത്യസ്തമായി വന്നത് കല്ലുകടിയായി. മലയാളത്തിൽ ഓപ്ഷൻ എയും ഇംഗ്ലീഷിൽ ഓപ്ഷൻ സിയുമാണ് ഇതിൻ്റെ ശരിയുത്തരമായിട്ട് കൊടുത്തിരുന്നത്, അതായത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ PSCയുടെ പ്രാഥമിക ഉത്തര സൂചികയിൽ ഇംഗ്ലീഷ് ഉത്തരമായിട്ടുള്ള ഓപ്ഷൻ സി തന്നെയാണ് അവർ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു ടോക്കിയോ 2020 ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പുരുഷ ഹോക്കി ടീമിൻ്റെ പരിശീലകൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ശരിയുത്തരമായ ഗ്രഹാം റീഡിന് പകരം എബ്രഹാം റീഡ് എന്നാണ് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് ഇവർ പറയുന്നത് 50 മുതൽ 60 മാർക്ക് വരെയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്രയും കട്ട് ഓഫ് ഇതിന് വരുമെന്ന്, അല്ലെങ്കിൽ ഇതിലും കുറവായിരിക്കും കട്ട് ഓഫ് എന്ന്? എന്താണ് നിങ്ങളുടെ ഒരു ചിന്ത? അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും കൂടി അറിയിക്കുക. ഒപ്പം തന്നെ പരീക്ഷ എഴുതി ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ കയറുമെന്ന് ഏകദേശം നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം മാർക്കൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ കട്ട് ഓഫ് കാത്തു നിൽക്കാതെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങിക്കോളുക. പിന്നെ മെയിൻ പരീക്ഷയ്ക്ക് നമുക്കധികം സമയം കിട്ടത്തില്ല, കട്ട് ഓഫ് വന്നിട്ടൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.